Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാജ്യത്ത് നിന്ന് ലഹരിയും കള്ളപ്പണവുമടക്കം electioncommission പിടിച്ചെടുത്തത് ഒൻപതിനായിരം കോടി രൂപയുടെ വസ്തുവകകളാണ്. മാർച്ച് ഒന്ന് മുതൽ മെയ് പതിനെട്ട് വരെയുള്ള കണക്കുകൾ പ്രകാരമാണിത്. എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ മൂല്യം വരുന്ന ലഹരി വസ്തുക്കൾ, മദ്യം, വില കൂടിയ ആഭരണങ്ങൾ, സമ്മാനങ്ങൾ, പണം എന്നിവയടക്കം പിടികൂടിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ഇവയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനവും ലഹരി വസ്തുക്കളാണത്രേ. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തേക്കാൾ ഇരട്ടിയാണ് ഇക്കുറി പിടിച്ചെടുത്തത്. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കോടിയുടെ വസ്തുവകകളാണ് കഴിഞ്ഞ തവണ പിടിച്ചെടുത്തത്. നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനമാണ് മദ്യത്തിൽ മാത്രം വർധനവ് വന്നിട്ടുള്ളത്. ലഹരി വസ്തുക്കളുടെ വർധനവ് ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലഹരി ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ പിടികൂടിയത് ഗുജറാത്തിൽ നിന്നാണ്. തെലങ്കാനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പണം പിടികൂടിയത്. മദ്യവേട്ടയിൽ മുന്നിൽ കർണാടക തന്നെയാണ്. പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ നാലായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ പിടിച്ചെടുത്തതായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. പിടിച്ചെടുത്തതിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മയക്കുമരുന്നാണെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് മുൻപ് നടന്ന ഈ പിടിച്ചെടുക്കൽ രാജ്യത്ത് എഴുപത്തിയഞ്ച് വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ നീക്കമാണെന്നും ഇ സി ഐയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കോടിയിലേറെ രൂപയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തത്. അതേസമയം ഈ വർഷം മാർച്ച് ഒന്ന് മുതൽ ഓരോ ദിവസവും നൂറ് കോടി രൂപ പിടിച്ചെടുത്തതായി ഇ സി വ്യക്തമാക്കി. സമഗ്രമായ ആസൂത്രണം, സ്കെയിൽ അപ്പ് സഹകരണം, ഏജൻസികളിൽ നിന്നുള്ള ഏകീകൃത പ്രതിരോധ പ്രവർത്തനങ്ങൾ, സജീവമായ പൗരപങ്കാളിത്തം, സാങ്കേതികവിദ്യയുടെ ഉപയോഗപ്പെടുത്തൽ എന്നിവയിലൂടെയാണ് ഈ പിടിച്ചെടുക്കൽ സാധ്യമായതെന്നും പറയുന്നുണ്ട്. രാജസ്ഥാനിൽ അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ പണമായും നൂറ്റി ഇരുപത് കോടി രൂപ മയക്കുമരുന്നുമായുമാണ് പിടിച്ചെടുത്തത്. നാൽപ്പത്തിയൊന്ന് കോടിയിലധികം വിലമതിക്കുന്ന മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം ലിറ്റർ മദ്യവും തെരഞ്ഞെടുപ്പ് ബോഡി പിടിച്ചെടുത്തു. ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും മയക്കുമരുന്നുകളാണ് ഏറ്റവും കൂടുതൽ പിടിച്ചെടുത്തത്.